നമസ്കാരം. ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രിയാണ് മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറ് തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന K S R T C ബസ്സിനെ ഓവർടേക്ക് ചെയ്യുകയും ബസ്സിന് മുന്നിൽ കാറ് വിലങ്ങിയിടുകയും ചെയ്- ചെയ്ത ശേഷം കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറെ പരുഷമായി ചീത്ത വിളിക്കുകയും അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തത്. മേയറും അവരുടെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും ഡ്രൈവറെ പരുഷമായി ചീത്ത വിളിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് ബസ്സിനകത്ത് കയറുകയും അന്ന് ആ സമയത്ത് വീഡിയോ എടുത്ത ആളുകളോട് ഫോൺ ആവശ്യപ്പെടുകയും ഫോണിൽ നിന്നും ആ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് പിന്നീട് വലിയ വിവാദമായപ്പോൾ അതിൻ്റെ ഡ്രൈവറായ യദു തന്നെയാണ് പറഞ്ഞത്, K S R T C ബസ്സിൽ C C T V work ചെയ്യുന്നുണ്ടായിരുന്നു, അതിനകത്തെ സിം കാർഡ് പരിശോധിച്ചാൽ കാര്യങ്ങളൊക്കെ വ്യക്തമാകുമെന്ന്. എന്നാൽ ഏപ്രിൽ ഇരുപത്തിയേഴിന് നടന്ന സംഭവത്തിൽ ഏപ്രിൽ മുപ്പതിനാണ് ഇത്തരമൊരു തെളിവെടുപ്പിലേക്ക് പോലീസ് നീങ്ങുന്നത്. അതും കെ- ഗതാഗത മന്ത്രിയുടെ കർശനമായ നിലപാടിനെ തുടർന്നാണ് ഇത്തരമൊരു ആ, നിർദ്ദേശം ഉണ്ടാകുന്നതും സിം കാർഡ് പരിശോധിക്കാനായിട്ട് ഉള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നതും. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ സിം കാർഡ് അപ്പോഴേക്കും അദൃശ്യമായിരുന്നു. അതിനെ ചൊല്ലിയുള്ള പോർവിളികൾ ഇപ്പോൾ നടക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് മേയർ ആര്യ രാജേന്ദ്രൻ്റെ സി പി എം ബന്ധം ഉപയോഗിച്ച് ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ എം എൽ എയും ചേർന്ന് കളിച്ച കളിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതിനകത്ത് K S R T C ഡിപ്പോയിലെ ഉം, പിന്നെ തൊഴിലാളികൾക്ക് ബന്ധമുണ്ട് എന്ന് ആ, തിരുവനന്തപുരം എം എൽ എ കൂടിയായ എ വിൻസെൻ്റ്, അദ്ദേഹം കെ എസ് ആർ ടി സിയിലെ ഒരു സംഘടനയുടെ നേതാവാണ്, അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ പിന്നെ C C T V SIM card കാണാത്തത് ആര്യ രാജേന്ദ്രൻ്റെ കൈ കൈകടത്തലുകൾ കൊണ്ടാണ് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. അത് അതുകൊണ്ട് തന്നെ മേയർ സ്ഥാനത്ത് നിന്നും വലിയ വിവാദമുണ്ടായപ്പോൾ തന്നെ മേയർ സ്ഥാനത്ത് നിന്നും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷനിൽ വലിയ തോതിലുള്ള ബഹളങ്ങൾ നടക്കുകയാണ്. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഇത് ആര്യ രാജേന്ദ്രൻ്റെ ഭാവിയെ തന്നെ തകിടം മറിക്കും. കാരണം അടുത്ത ഡിസംബറിൽ ഇലക്ഷൻ വരാനിരിക്കുന്നു. ആ, തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്കുള്ള ഇലക്ഷൻ വരാനിരിക്കുമ്പോൾ ഇത് മേയർക്ക് മാത്രമല്ല സി പി എമ്മിൽ തന്നെ വലിയ തോതിലുള്ള നാണക്കേട് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുകൊണ്ട് തന്നെ സി പി എമ്മിന് ഇപ്പോൾ ആര്യ രാജേന്ദ്രന് മേൽ ശക്തമായ നടപടി എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. മാത്രവുമല്ല, ഗണേഷ് കുമാർ ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചതോടുകൂടി സി പി എമ്മിന് കടുത്ത രീതിയിലുള്ള നടപാ ന- നടപടികൾ സ്വീകരിക്കേണ്ടതായി വരും. കാരണം സിം കാർഡ് കാണാതായാൽ മാത്രമേ ഈ കേസുമായി മുന്നോട്ട് പോകാൻ തനിക്ക് താല്പര്യമുള്ളൂ എന്ന് കർക്കശമായി തന്നെ ഗണേഷ് കുമാർ വ്യക്തമാക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മേയർ ആര്യ ആര്യ രാജേന്ദ്രനെതിരെയുള്ള ശക്തമായ നടപടികളിലേക്ക് സി പി എം നീങ്ങുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.